പങ്കെടുത്തതിലും വളരെ വളരെ സന്തോഷം.
സന്തോഷം. എന്തായാലും മനോഹരമായിട്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ വിളിച്ചാണ്. എന്തായാലും ഞാൻ ഇവിടെ എത്തുമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്നു.
ഇനി ഭക്ഷണമുണ്ട്.
ഭക്ഷണമല്ല, ഫുഡ് ചിക്കൻ ബിരിയാണിയൊക്കെയാണ്.
ആ ആ എല്ലാ എല്ലാം ഉണ്ട്.
ചിക്കൻ ബിരിയാണി ആണോ? ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം.
ഏത് വേണമെങ്കിലും കഴിക്കാനുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത്.
ആ ഭക്ഷണമാണ്. നമുക്ക് കളർഫുൾ ആയിട്ടല്ലേ, ഒരു അടിപൊളിയായിട്ട്.
ഒരു കളർഫുള്ളായിട്ട് നടത്താമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് തളിപ്പറമ്പിലെ മുഴുവൻ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ,
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്. നമ്മുടെ മനോഹരേട്ടനുണ്ട്, രഞ്ജിത്തുണ്ട്. ഞങ്ങളിവിടെ പ്രസ് ഫോറത്തിൻ്റെ ഒരു ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ ഹൈവേയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ നിയർ ബി ഉണ്ടല്ലേ, അല്ലേ, near B near B super മാർക്കറ്റിന് അവർ കൂടി സഹകരിച്ചുകൊണ്ടാണ് പ്രസ് ഫോറം ഇത്തരത്തിലൊരു ഇഫ്താർ സംഗമം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. ആ മനോഹരേട്ടാ, അടിപൊളിയാണല്ലോ. നിങ്ങളൊരു ജോറാണല്ലോ ഈ തളിപ്പറമ്പിലെ പ്രസ് ഫോറൊക്കെ.
വളരെ വന്നതിന് സന്തോഷം.
എന്താ ഇങ്ങനെ ഒരു ഐഡിയ? അപ്പോൾ ഇത് വലിയ സംവിധാനമാണ് ഇവിടെ.
ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ വർഷവും നടത്താറുണ്ട്. അപ്പോൾ ഈ വർഷം കുറച്ചും കൂടി ഒരു വൈബായിക്കോട്ടെ എന്ന് കരുതി അങ്ങനെയാണ് നമ്മൾ നമ്മുടെ നമ്മളെ തളിപ്പറമ്പിൽ എല്ലാ വ്യാപാരികളുമായിട്ടും നമ്മൾ പ്രസ് ഫോറത്തിന് അഭേദ്യമായ ബന്ധമുള്ളത്. അപ്പോൾ നിയർ ബി പുതിയൊരു സംവിധാനം വന്നതാണ്. അപ്പോൾ അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു അന്തരീക്ഷം ഉണ്ടല്ലോ, ഒരു കളർഫുള്ളായിട്ട് നടത്താമെന്ന് പറഞ്ഞു.
ഒരു കളർഫുൾ ആയിട്ടല്ലേ, ഒരു അടിപൊളിയായിട്ട്
അങ്ങനെയാണ് തളിപ്പറമ്പിലെ മുഴുവൻ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, വ്യാപാര പ്രമുഖർ, മാധ്യമ പ്രവർത്തകർ, അവരുടെ ഒരു ഒത്തുചേരൽ, ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ അതല്ല ഉദ്ദേശം, ഉദ്ദേശം അവരുടെയൊക്കെ ഒരു ഒത്തുചേരൽ, ഒരു സ്നേഹം
എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് അല്ലേ?
രാഷ്ട്രീയ
കൊണ്ടുവരിക.
അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അല്ലേ എന്താ
പാർട്ടികളടക്കം രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒന്നിച്ചു പഠിച്ചവർ എല്ലാവരും ഒന്നിച്ചിട്ട് അത് അതന്നെ ഇപ്പോഴത്തെ
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന ആളുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവരെ ഒതുക്കുകയാണ്.
അതിൽ ഇത്തവണ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തനം കൂടിയായ ജോൺ ബ്രിട്ടാസ് ഈ ഉദ്ഘാടനത്തിന് എത്തി
ഉദ്ഘാടനം.
ജോൺ ബ്രിട്ടാസ് സാറാണ് ഇതിന്റെ ഉദ്ഘാടനം.
എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മളിവിടെ ഒത്തുചേർന്ന ആൾക്കാർ ഇതുപോലുള്ളൊരു ഒത്തുചേരല് കേരളത്തിന്റെ പുറത്ത് നടക്കുമോ എന്നുള്ള കാര്യം സംശയമാണ് എൻ്റെ അനുഭവത്തിൽ. എന്താ കാരണം വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ നല്ലൊരു പങ്ക് ഞാൻ ചെലവഴിച്ചത് കേരളത്തിന് വെളിയിലാണ്. ഇപ്പോഴും ഒരു കാല് കേരളത്തിന് വെളിയിലുള്ള ആളാണ് ഞാൻ. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരാണ് ഇല്ലാത്തത്? എല്ലാവരും ഉണ്ട്. അതും തെരഞ്ഞെടുപ്പിന്റെ ഈ ചൂടിലും അതിന്റെ വീറിലും വാശിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന്റെ എല്ലാ പ്രതലങ്ങളെയും, വലിയ വ്യവസായ പ്രമുഖർക്ക് ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാ വിഭാഗത്തെയും പ്രദാനം ചെയ്യുന്ന ആൾക്കാർ ഒരു കുടക്കീഴിൽ വന്ന് സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായി അല്പം ഭക്ഷണം പങ്കുവെക്കുമ്പോൾ അല്ലെങ്കിൽ നോമ്പ് മുറിക്കുമ്പോൾ അത് നൽകുന്ന ഒരു സന്ദേശം ചെറുതല്ല.
ബ്രിട്ടാസ് സാർ ഇവിടെ വന്നിട്ട് കുറേ കുറേ സമയം പ്രസംഗിച്ചു.
അത് എന്താ വെച്ചാൽ ബ്രിട്ടാസിന് പഴയ കാലങ്ങൾ ഓർമ്മ വരുമല്ലോ.
ആ തളിപ്പറമ്പിൽ.
തളിപ്പറമ്പിൽ തളിപ്പറമ്പിലെ സർ സയ്യിദ് കോളേജിലെ പഠനം, ഈ നഗരത്തിലൂടെയുള്ള സഞ്ചാരം, കണ്ണൂരിൻ്റെ രാഷ്ട്രീയം, പിന്നെ ഈ വർത്തമാനകാലത്തെ മാധ്യമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് വളരെ സുന്ദരമായൊരു പ്രസംഗം നടത്തി. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സന്തുഷ്ടരാണ് ഈ പരിപാടിയിൽ.
അപ്പൊ നല്ല അടിപൊളി പിന്നെ ഈ നോമ്പ് തുറ കഴിഞ്ഞു അല്ലേ? നോമ്പ് തുറ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി ഭക്ഷണമല്ല, ഫുഡ് ചിക്കൻ ബിരിയാണിയൊക്കെയാണ്.
ഇനി ഇനി ഭക്ഷണമുണ്ട്. ആ ഫുഡ് ആ ആ എല്ലാ എല്ലാം ഉണ്ട്.
ചിക്കൻ ബിരിയാണി ആണോ? ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം.
ഏത് വേണമെങ്കിലും കഴിക്കാനുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഭക്ഷണമാണ്. നമുക്ക് ഇതിന്റെ പിറകിലൊക്കെ കാണാം ഒരുപാട് നല്ല ഒരു ഗൾഫ് കൺട്രിയിലുള്ള പോലെ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.
ആ
മണല മണലാരണ്യത്തിൽ ഇങ്ങനെ ഇരുന്നില്ല ഒരു സംവിധാനം കണ്ടായിരുന്നു, രഞ്ജിത്ത് കണ്ടിരുന്നത്.
ഉണ്ട് ഉണ്ട് കണ്ടിരുന്നു. അത് അതുപോലെ തന്നെ തളിപ്പറമ്പ് പ്രസ് ഫോറം കടപ്പെട്ടിരിക്കുന്നത് നിർഭയോടാണ്.
ഒട്ട നിൽക്കണ്ട അവിടെ. ആ
ഇപ്രാവശ്യത്തെ എല്ലാവിധ സജ്ജീകരണങ്ങളും അവരാണ് ഒരുക്കിയിരിക്കുന്നത്.
ആ ആ ആ ഇതായത് നമ്മുടെ ഏഴാം മൈലാണ് ഈ സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ സഹോദ ആ സ്ഥാപനത്തിന്റെ സഹകരണത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങൾ മെയിൻലി ഇവിടെ ഇഫ്താർ വേദികൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഇതുപോലെയുള്ള പാർട്ടി സംഗമങ്ങൾക്ക് ഇന്നിപ്പോൾ നൂറോളം പേരുടെ പ്രോഗ്രാമാണ് കഴിഞ്ഞത്. ഇതുപോലുള്ള ഫെസിലിറ്റീസ് ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
നോമ്പ് മുറിക്കാനും തുറക്കാനും വേണ്ടിയുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്.
നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാണാം.
ഓക്കെ.
എന്തായാലും ഈ പുണ്യമാസത്തിൽ ഇത്തരത്തിൽ ഇഫ്താർ സംഘവുമായി എത്തിയ തളിപ്പറമ്പ് പ്രസ് ഫോറത്തിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. നിങ്ങളോടൊപ്പം സഹകരിക്കാൻ കഴിഞ്ഞത്
വന്നതിലും പങ്ക് വന്നതിലും പങ്കെടുത്തതിലും വളരെ വളരെ സന്തോഷം.
സന്തോഷം. എന്തായാലും മനോഹരമായിട്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ വിളിച്ചാണ്. എന്തായാലും ഞാൻ ഇവിടെ എത്തുമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്നു. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Thank you.